ആ പഴയ വീടിന്റെ ഉമ്മറത്ത് ഇരുട്ട് പടരുകയാണ്. മുറ്റത്തെ തുളസിത്തറയിൽ സന്ധ്യാദീപം തെളിയാതായിട്ട് മാസങ്ങളായി. രാഘവൻ തന്റെ മുഷിഞ്ഞ ഷർട്ടിന്റെ കൈ മടക്കിവെച്ച് ആകാശത്തേക്ക് നോക്കിയിരുന്നു. അകലെ ദൂരെ നഗരത്തിലെ ഫ്ളാറ്റുകളിൽ വെളിച്ചം തെളിയുന്നുണ്ട്. അവിടെ തന്റെ മകനുണ്ട്, കൊച്ചുമകളുണ്ട്. പിന്നെ തന്റെ സുമതിയും. രാഘവന്റെ ഉള്ളിൽ ഒരു കടലിരമ്പുന്നുണ്ട്. തന്റെ അമ്പത്തിയഞ്ചാം വയസ്സിൽ ജീവിതത്തിന്റെ സായന്തനത്തിൽ ഒറ്റയ്ക്കായിപ്പോയ ഒരുവന്റെ ആത്മവേദന. അടുക്കളയിൽ പാത്രങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു. ഇന്നലെ വെച്ച കഞ്ഞി ബാക്കിയുണ്ട്. വിശപ്പില്ല. പക്ഷേ ഒരു വിളി വരാനുണ്ട്. ആ വിളിക്കായിട്ടാണ് അയാൾ കാത്തിരിക്കുന്നത്. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം. രാഘവൻ ധൃതിയിൽ ഫോൺ എടുക്കുന്നു. രാഘവൻ പതുങ്ങിയ ശബ്ദത്തിൽ, സുമതി, നീയാണോ? മറുപുറത്ത് സുമതി കിതച്ചുകൊണ്ട് പേടിയോടെ, ഏട്ടാ, ഞാൻ അടുക്കളയിലെ സ്റ്റോർ റൂമിലാണ്. അവൻ പുറത്ത് ഹാളിലുണ്ട്. ടിവിയുടെ ശബ്ദം ഉള്ളതുകൊണ്ട് ഞാൻ വിളിച്ചതാ. ഏട്ടൻ കഴിച്ചോ? രാഘവൻ, ഞാൻ കഴിച്ചു സുമതി. നീ അവിടെ എങ്ങനെയുണ്ട്? മോനും കൊച്ചുമോളും? സുമതി നെടുവീർപ്പോടെ, മീനുക്കുട്ടിക്ക് സുഖമാണ്. പക്ഷേ നന്ദു, അവൻ ഇന്നും എന്നെ വല്ലാതെ ചീത്ത പറഞ്ഞു ഏട്ടാ. മീനുവിന്റെ മുറി തൂത്തത് ശരിയായില്ലെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച്. എനിക്ക് വയ്യേ ഏട്ടാ. ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് പോന്നോട്ടെ? നമുക്ക് ആ പഴയ കഞ്ഞിയും കുടിച്ച് നമ്മുടെ വീട്ടിൽ ഇരിക്കാം. ഇവിടെ എനിക്ക് ശ്വാസം മുട്ടുന്നു. രാഘവന്റെ കണ്ണുകൾ നിറയുന്നു. പക്ഷേ അയാൾ അത് അമർത്തിപ്പിടിക്കുന്നു. അയാൾക്കറിയാം, സുമതി തിരിച്ചു വന്നാൽ മകന്റെ കുടുംബം താളം തെറ്റും. നന്ദുവിന്റെ ദേഷ്യം ആ പത്തു വയസ്സുകാരിയെ തളർത്തും. രാഘവൻ കർക്കശമായി, പാടില്ല സുമതി. നീ വന്നാൽ ആ വീട് ആര് നോക്കും? നന്ദുവിന് ദേഷ്യം വരുമെന്ന് നിനക്കറിയില്ലേ? നീ പോന്നാൽ അവൻ ആ കൊച്ചിനെ അടിക്കും. നീ അവിടെ നിൽക്കണം. എല്ലാം സഹിക്കണം. അതല്ലേ നമ്മൾ ഇത്രയും കാലം ചെയ്തത്? സുമതി, പക്ഷേ ഏട്ടാ, എനിക്കൊരു മൊബൈൽ ഫോൺ പോലും ഉറക്കെ വെക്കാൻ പേടിയാണ്. അവൻ വന്നാൽ ഫോൺ തട്ടിപ്പറിക്കും. അമ്മ ആർക്കാണ് പരാതി കൊടുക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ ഒരു തടവുകാരിയെപ്പോലെയാണ് ഇവിടെ. പെട്ടെന്ന് സുമതിയുടെ വശത്ത് നിന്ന് ഒരു ഡോർ തുറക്കുന്ന ശബ്ദം കേൾക്കുന്നു. അവൾ ഫോൺ കട്ട് ചെയ്യുന്നു. രാഘവൻ സുമതി, സുമതി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും മറുപടിയൊന്നുമില്ല. രംഗം രണ്ട്. നന്ദുവിന്റെ ഫ്ളാറ്റ്, രാത്രി. നന്ദു മുറിയിലേക്ക് കേറി വരുന്നു. സുമതി വിറച്ചുകൊണ്ട് ഫോൺ സാരിക്കിടയിൽ ഒളിപ്പിക്കുന്നു.
നന്ദു, ആരോടാ സംസാരിക്കുന്നത്? ഈ രാത്രിയിൽ ആരെയാ വിളിക്കുന്നത്? സുമതി, അത് നന്ദു, അച്ഛനെ ഒന്നു വിളിച്ചതാ. നന്ദു പുച്ഛത്തോടെ, അച്ഛനെ വിളിക്കാൻ എന്തിനാ ഒളിച്ചിരിക്കുന്നത്? അതോ അച്ഛനോട് എന്റെ കുറ്റം പറയുകയാണോ? അമ്മ ഇവിടെ നിൽക്കുന്നത് വലിയ സഹായമാണെന്നാണോ വിചാരം? എന്റെ മോളെ നോക്കാൻ അമ്മയെ നിർത്തിയിരിക്കുന്നത് എന്റെ കാരുണ്യം കൊണ്ടാണ്. നാളെ മുതൽ ഈ ഫോൺ ഞാൻ വാങ്ങി വെക്കും. സുമതി ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിൽക്കുന്നു. അവളുടെ വിരലുകൾ വിറയ്ക്കുന്നുണ്ട്. പത്തു വയസ്സുകാരി മീനു വാതിൽക്കൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. അവളുടെ കണ്ണുകളിൽ സങ്കടവും ദേഷ്യവും നിറയുന്നു. രാഘവൻ തന്റെ ജോലിസ്ഥലത്താണ്. കഠിനമായ വെയിലിൽ അയാൾ പണിയെടുക്കുന്നു. ഇടയ്ക്ക് തളർച്ച തോന്നുമ്പോൾ അയാൾ ഒരു മരച്ചുവട്ടിൽ ഇരിക്കും. തന്റെ ഭാര്യ അനുഭവിക്കുന്ന നരകം അയാൾക്കറിയാം. എങ്കിലും മകന്റെ ജീവിതം സുരക്ഷിതമാക്കാൻ അയാൾ അവളോട് അവിടെ നിൽക്കാൻ നിർബന്ധിക്കുന്നു. പക്ഷേ ആ ധർമ്മസങ്കടം അയാളെ പതുക്കെ ഒരു രോഗിയാക്കി മാറ്റുകയായിരുന്നു. അന്ന് വൈകുന്നേരം രാഘവൻ വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അയാളെ തളർത്തിക്കളഞ്ഞു. തന്റെ വീടിന്റെ വാതിൽ ആരോ കുത്തിത്തുറന്നിരിക്കുന്നു. അകത്ത് സാധനങ്ങളെല്ലാം ചിതറിക്കിടക്കുന്നു. അയാൾ പേടിയോടെ അകത്തേക്ക് കയറി. അവിടെ ഇരുട്ടിൽ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. രാഘവൻ, ആരാ അത്? ആ രൂപം പതുക്കെ തിരിഞ്ഞു നോക്കുന്നു. അത് സുമതിയായിരുന്നു. പക്ഷേ അവളുടെ മുഖം ആകെ നീലിച്ചിരിക്കുന്നു. വസ്ത്രങ്ങൾ മുഷിഞ്ഞിരിക്കുന്നു. കയ്യിൽ മീനുവിന്റെ ഒരു ചെറിയ ഉടുപ്പ് അവൾ മുറുക്കി പിടിച്ചിട്ടുണ്ട്. രാഘവൻ ഞെട്ടലോടെ, സുമതി, നീയെന്താ ഈ നേരത്ത്? ആരോടും പറയാതെ? സുമതി ശബ്ദം വിറച്ചുകൊണ്ട്, ഏട്ടാ, അവർ അവർ എന്നെ. അവൾക്ക് ബാക്കി പറയാൻ കഴിയുന്നില്ല. പുറത്ത് ഒരു പോലീസ് ജീപ്പിന്റെ സൈറൻ ശബ്ദം കേൾക്കുന്നു. രാഘവൻ അമ്പരന്നു നിൽക്കുന്നു. സുമതി എന്തിനാണ് ഓടി വന്നത്? നന്ദുവിന്റെ വീട്ടിൽ എന്ത് സംഭവിച്ചു? പോലീസ് എന്തിനാ?